രാഹുലിനെതിരെ വന്ന സ്ത്രീ വിഷയ പരാതിയിൽ രാഹുൽ ഇപ്പോൾ തൻ ആ ശബ്ദ സന്ദേശം തന്റെയാണ്, അല്ലെങ്കിൽ ആ ഒരു ശബ്ദം തന്റെ തന്നെ എന്ന് അംഗീകരിച്ചിരിക്കുകയാണ്.
അതെ.
അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്നു, പെൺകുട്ടി മാരീഡ് ആണ് എന്നുള്ളത് തനിക്ക് അറിയാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ
പിന്നെ പരാതിയിൽ നൽകിയിരിക്കുന്ന ഭീഷണിപ്പെടുത്തിയുള്ള പീഡന ശ്രമം അത് മാത്രമാണ് രാഹുൽ ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. തന്റെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നാണ് പറയുന്നത്. പക്ഷേ രാഹുലിന്റെ ഈ കുറ്റസമ്മതം, അതായത് പെൺകുട്ടി മാരീഡ് ആണെന്ന് അറിയാമായിരുന്നു എന്ന് പറയുന്ന ആ ഒരു സമ്മതത്തോടു കൂടി രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന കുറച്ച് ആളുകളുണ്ട്.
അതെ, അത് ഒരു ഹർഷ പറഞ്ഞതുപോലെ അത് തിരിച്ചടിയാവും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി യു ഡി എഫിന്റെ സൈബർ ഹാൻഡിൽസും രാഹുൽ ഈശ്വറും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതി അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ടിരുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് ഫേസ്ബുക്കിൽ അങ്ങോട്ട് മെസ്സേജ് അയക്കുകയും സൗഹൃദം സ്ഥാപിക്കുകയും അതിനുശേഷം എന്താണ് ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ
അപ്പൊ ആ ആ വാദങ്ങളെല്ലാം പൊളിയുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ.
അതെ രാഹുലിനൊരു കവചം തീർത്തുകൊണ്ട് നിന്നിരുന്ന ആളുകളുടെയൊക്കെ ആ ഒരു കവചം പൊളിച്ചുകൊണ്ടാണ് രാഹുൽ മുന്നോട്ട് വന്നിരിക്കുന്നത്.
അതെ, ഇപ്പോൾ സന്ദീപ് വാര്യരുടെ പോസ്റ്റിൽ താഴെയുള്ള സൈബർ ആക്രമണമോ ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടിരുന്നു. കൃത്യമായി ഇന്നലെ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, കേരളത്തിന്റെ മാധ്യമ ലോകത്തിൽ ഇന്നലെ ഈ റിപ്പോർട്ടർ ടി വിയുടെ സ്മൃതി പരുത്തിക്കാടുമായി അഭിപ്രായ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവർ നടത്തിയ ചർച്ചയിൽ നിന്ന് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയത്തെ പറ്റി വിശകലനം ചെയ്ത് ചർച്ച ചെയ്യുന്നത് വളരെ ഒരു ഗതികെട്ട അവസ്ഥയാണ്.
അതെ, തീർച്ചയായിട്ടും.
അതായത് അത്തരത്തിൽ ആ ആന്റിസിപ്പേറ്ററി ബെയിലിന് കൊടുത്തിരുന്ന ഉള്ളടക്കവും അതേപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ പരാതിയും ഇതും തന്നെ ഇതെല്ലാം രണ്ടു പേർക്കിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അത് ഇത്തരത്തിൽ ഒരു പരാതിയായി മാറുമ്പോൾ കേരള സമൂഹം ഇതെങ്ങനെ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് അത് വളരെ വക്രീകരിക്കുന്ന.
അതായത് വാർത്തകളൊക്കെ അധപതിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഒരു രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യേണ്ട ഈ ഒരു വേളയിൽ, അല്ലെങ്കിൽ ഇലക്ഷനിന് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഓരോ നാടിന്റെയും വികസനത്തെ അല്ലെങ്കിൽ അവരുടെ വാഗ്ദാനങ്ങളെ കുറിച്ചും പാർട്ടിയുടേതായ ഓരോ നീക്കങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യേണ്ടിടത്താണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മളെ പോലെയുള്ള പല ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ പല മെയിൻ സ്ട്രീം മാധ്യമങ്ങളും രാഹുൽ എന്നുള്ള ഒറ്റ വിഷയത്തിൽ തൂങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഈ വാർത്ത വിട്ട പ്രധാന ചാനലായ ന്യൂസ് മലയാളത്തിലെ ഒരു ആങ്കർ ഇങ്ങനെ പറയുകയുണ്ടായി. അതായത് എല്ലാ വാർത്തകളും രാഹുലിലേക്ക് കേന്ദ്രീകരിക്കുന്നു. രാഹുൽ ഹെഡ്ലൈൻസിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ വാർത്തകളെല്ലാം അതിന് ഇതൊരു അന്വേഷണ പ്രക്രിയയാണല്ലോ, അതിവേഗത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരും മിക്കതരം മാധ്യമങ്ങളും വാർത്ത കൊടുക്കും. അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ബാക്കി ഓൺലൈൻ സൈറ്റുകളും നമ്മളെ പോലുള്ള ഓൺലൈൻ ചാനലുകളും ഇതിന്റെ ചർച്ചകൾ ഏകോപിപ്പിക്കുന്നത്. നോക്കൂ, ഇന്നലെ ആന്റിസിപ്പേറ്ററി ബെയിലിൽ രാഹുൽ മാങ്കൂട്ടം കൊടുത്ത ചർച്ച ഇതൊക്കെ എന്തായിരുന്നു? അതായത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നത്.
അതെ
അതുപോലെ തന്നെ എന്താണ് ഇങ്ങോട്ട് ഫേസ്ബുക്ക് വഴി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. ഇന്നലെ ശാസ്തമംഗലം അജിത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് ഇന്നലെ മനോരമയിലാണ് ഒരു ബൈറ്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഇത് ആ പുള്ളിക്കാരൻ പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് അതിനകത്ത് റിപ്പോർട്ടർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഇത് രാഷ്ട്രീയപരമായി എങ്ങനെ ബാധിക്കും? അപ്പം പറയുന്ന ഒരു ഉത്തരവുണ്ട്. അതായത് ഈ ഡേർട്ടി പൊളിറ്റിക്സിൽ താല്പര്യമില്ല. ഇതിന്റെ കോസ് എന്താണ്, കേസ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കട്ടെ. ആന്റിസിപ്പേറ്ററി ബെയിൽ സെഷൻസിൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനി ക്രൈംബ്രാഞ്ച് നിയമ സ്റ്റേഷൻ പരിധിയിലാണ് പരാതി വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഉയർത്തുന്ന വാദമുഖങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് അതായത് അശാസ്ത്രീയമായ രീതിയിൽ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ ആ യുവതി, ആ പെൺകുട്ടി ഹാജരാക്കി എന്ന് പറയുന്നു. പിന്നെ I T act പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതിന്റെ തെളിവുകളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നു. അപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഇതിനി മുന്നോട്ട് പോകേണ്ടതാണ്. വൈകുന്നേരം തിങ്കളാഴ്ചയായിരിക്കും, ഇനിയിപ്പോ ഇന്നും നാളെയും ഒക്കെ തന്നെ അവധിയാണ്, തിങ്കളാഴ്ചയായിരിക്കും കോടതി കോടതി പരിഗണിക്കുക.
ഇതിന്റെ ബാക്കിയുള്ള നീക്കുപോക്കുകൾ. അതെ
നേരത്തെ സുപ്രീം കോടതി ഉത്തരവുണ്ട്, ആന്റിസിപ്പേറ്ററി ബെയിലിന് ആദ്യഘട്ടത്തിൽ എന്താണ് ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കാതെ താഴെത്തട്ടിലുള്ള കോടതിയിൽ നിന്ന് വന്നതിന് ശേഷം എന്തായാലും അതിനുശേഷമേ ഹൈക്കോടതിയിലേക്ക് പോവുകയുള്ളൂ.
അതെ
ഉടനെ അടിയെ ഒരു അറസ്റ്റ്, ഇപ്പം രാഹുലിനെ കുറിച്ച് രണ്ട് ദിവസം കൊണ്ട് അറിവൊന്നുമില്ല. പിന്നെ ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഒരു കൂട്ടുകച്ചവടം നടത്തുന്നു, രാഹുൽ കേരളത്തിൽ തന്നെ ഉണ്ട്, ഇപ്പൊ വേടന്റെ കാര്യത്തിൽ വേടനെ അറസ്റ്റ് ചെയ്യാതെ മൂക്കിന്റെ തുമ്പത്ത് കൊച്ചിയിലുള്ള എല്ലായിടത്തും ഉണ്ടായിരുന്നു, ആ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ആരോപണം ശക്തമായിട്ട് സി പി എം സംരക്ഷണം തീർത്തു.
വേടനോട് നടന്നിട്ട് പോലും വേടനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോ,
അതേപോലെ ഒരു രാഷ്ട്രീയ സെറ്റിൽമെന്റിലേക്ക് എത്തി എന്നുള്ള
അല്ല, ബി ജെ പിയുടെ ഈ ഒരു ആരോപണം വെറും അവരുടെ ആഗ്രഹമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ എങ്കിൽ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ തകർക്കാം എന്നുള്ളൊരു വ്യാമോഹം മാത്രമാണ്. കാരണം നമുക്കറിയാം രാഹുലിനെതിരെ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ രാഹുലിനെ വെച്ചുകൊണ്ട്, രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തിയല്ല, രാഹുലിനെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പാർട്ടിക്കെതിരെ വലിയ രീതിയിൽ ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നത് ഏറ്റവും കൂടുതലും സി പി എം തന്നെയാണ്. അത് പച്ചയായ യാഥാർത്ഥ്യമായിട്ട് പോലും ബി ജെ പി അതിനെ കണ്ണടച്ചുകൊണ്ട് അങ്ങനെയല്ല സി പി എമ്മും യു ഡി എഫും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു ടൈപ്പ് ആണ് കാണിക്കുന്നത് എന്നൊക്കെ വെറും അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞു വെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ഇന്നലെ നമ്മുടെ സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master കൃത്യമായി അതിൽ നിലപാട് പറഞ്ഞല്ലോ. ഇനി എന്തായാലും രാഹുൽ രാജിവെക്കണം, രാഹുൽ രാജിവെച്ച് മാറി നിൽക്കണം എന്നുള്ള കൃത്യമായി അതിൽ രാഷ്ട്രീയ സന്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമാണ്.
അതെ,
അതായത്
പക്ഷേ രാഹുൽ രാജിവെക്കണമെന്ന് പറയുമ്പോഴും എന്റെ ഒരു സംശയം, ഇത്രയും ഇപ്പൊ എം എൽ എ ആയിട്ട് തുടരുന്ന വ്യക്തിയാണ്. നമുക്കറിയാം സി പി എമ്മിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആണെങ്കിലും പല എം എൽ എ എം L എമാരും ഇന്ന് ഇത്തരത്തിലുള്ളൊരു കേസുകളുണ്ട്.
ആ അവിടെ അവിടെ അവിടെയാണ് ഒരു മാൻഡേറ്റ് കൊണ്ടുവരുമ്പോ എല്ലാവർക്കും, ഇതിനു മുമ്പ് എൽദോസ് കുന്നംപള്ളി ആയാലും എം വിൻസെന്റ് ആയാലും അതേപോലെ തന്നെ കടകംപള്ളി, എം മുകേഷ് തുടങ്ങിയ എം എൽ എമാർ, നിയമസഭയ്ക്കകത്തിരിക്കുന്ന എം എൽ എമാരും തന്നെ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്ന് കേസ് വന്നിട്ട് പോലും രാജിവെക്കാത്തൊരു സ്ഥിതിയുണ്ട്.
അതെ, അത് കോൺഗ്രസിനെ സംബന്ധിച്ച്. ഇനി സി പി എമ്മിലാണെങ്കിലും അതെ
ആ ഒരു മാൻഡേറ്റിൽ പിടിച്ചു തൂങ്ങാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നത്.
അതെ
ഇപ്പൊ ഓൾറെഡി നടപടി എടുത്തിട്ടുണ്ടല്ലോ.
അല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന് ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ രണ്ടു വർഷത്തിന് മുകളിലായിട്ട് ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ കേസുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ രണ്ടു വർഷത്തിന് മുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക്, ജയിലിൽ കിടക്കുന്നവർക്കാണ് ഈ ഒരു എം എൽ എ സ്ഥാനം പോലും രാജിവെക്കേണ്ട ആവശ്യകതയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ വിൻസെന്റ് ഒക്കെ, എം വിൻസെന്റ് ഒക്കെ തന്നെയാണെങ്കിലും ഈ പറയുന്ന സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോവുകയും അതിനുശേഷം ജാമ്യത്തിൽ ഇറങ്ങുക, എന്നിട്ടും എം എൽ എ സ്ഥാനത്തിൽ തുടർന്നു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ മന്ത്രിമാരായിട്ടിരുന്ന പലരും മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടും എം എൽ എ സ്ഥാനം തുടർന്നുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ രാഹുലിനെ മാത്രം എന്തുകൊണ്ട് ഈ ഒരു നിയമം എന്നൊരു
അല്ല, ഇത് ഹർഷം മനസ്സിലാക്കേണ്ട സമൂഹത്തിൽ ഇത് ഉണ്ടാക്കിയൊരു ഷോക്കിംഗ് ഉണ്ട്. ഇപ്പം മുകേഷ് ആയാലും മുകേഷിന്റെ ഒരു രീതിയെ പറ്റി പൊതുസമൂഹത്തിന് ഏറെക്കുറെ അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണങ്ങളിലൂടെയൊക്കെ തന്നെ ധാരണയുണ്ട്.
അതെ
കടകംപള്ളി ആയാലും ആ രാഷ്ട്രീയപരമായിട്ട് ആരോപണങ്ങൾ, അത് താഴെത്തട്ടിൽ നിന്ന് പോസ്റ്റർ ഒട്ടിച്ച് സമരം ചെയ്ത് വന്ന് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിച്ച് എന്താണ് വളരെ പ്രതീക്ഷയോടെ ഒരു ഘട്ടത്തിൽ സമൂഹം അംഗീകരിച്ചിരുന്ന അടുത്ത വീട്ടിലെ പയ്യനെന്ന ഓമനത്വമൊക്കെ കൊടുത്തിരുന്ന രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികൾ, അതും ഒന്നോ രണ്ടോ ആരോപണങ്ങളൊക്കെയാണെങ്കിൽ ആരോപണങ്ങൾ രാഷ്ട്രീയക്കാർക്ക് നേരെ ഉയരുന്നത്. സിനിമയെ പറഞ്ഞ പോലെ I N S പിയിൽ മിടുക്കരായിട്ടുള്ള രണ്ടുപേര് വന്ന് അവന്മാരെ താഴെ ഇറക്കാൻ വേണ്ടി സ്ത്രീ വിഷയം ഇറക്കാമെന്നുള്ളതാണ്.
ഒരു സ്ത്രീ വിഷയം മതിയല്ലോ.
അതായത് അത് കേരള പൊളിറ്റിക്സിൽ എക്കാലവും നിലനിന്നുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയക്കാരെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തകർക്കുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ രാജിവെക്കേണ്ടതില്ല എന്ന് സി പി എം തന്നെയാണ് ആദ്യമായിട്ടൊരു മാൻഡേറ്റ് മുന്നോട്ട് വെച്ചതെന്നാണ് എന്റെ ഓർമ്മ. അതുകൊണ്ടാണല്ലോ കടകംപള്ളിയും എം മുകേഷും തുടരാത്തത്. ആ മാൻഡേറ്റ് തന്നെ പാലിക്കണം. പിന്നെ ഇപ്പോ യു ഡി എഫിനകത്ത് കോൺഗ്രസിനകത്ത് രാഹുലിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രണ്ടും രണ്ട് തട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ, യു ഡി എഫിനകത്ത് ഈ ഒരു വിഷയം വലിയൊരു ഭിന്നത തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഇപ്പൊ കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും ഉൾപ്പെടെയുള്ളവർ ഒക്കെ രാഹുലിനെ പിന്തള്ളി പറയുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിനെതിരെ കെ സുധാകരന്റെ സൈബർ പാട മുന്നോട്ട് വരുന്നു, പഴയ കാര്യങ്ങൾ തുറന്നു കാണിക്കൂ എന്ന് പറയുന്നു.
അതെ.
അപ്പൊ മൊത്തത്തിൽ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ സംഭവബഹുലമായ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെയായിരിക്കും കേരള രാഷ്ട്രീയം കടന്നു പോകുന്നത്. അതിൻ്റെ കൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു രണ്ടാം ഘട്ട പ്രചാരണങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ട് ഇനിയിപ്പോ ഏകദേശം പത്ത് ദിവസമേ ഉള്ളൂ. അപ്പൊ ഇത് പ്രതിഫലിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കൃത്യമായി കണ്ടറിയേണ്ടതുണ്ട്.